ആളും മൈക്ക് വെച്ച് വർത്താനം പറയുന്ന ആളുമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെ കാണുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാണിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇനി ഇതേ ചടങ്ങിന് എൻ്റെ PT ഉഷയൊക്കെയാണ് വന്നിരുന്നതെങ്കിൽ ഇവിടം വരെ വന്നതല്ലേ, ആ പാലാരിവട്ടം സിഗ്നൽ വരെ ഒന്ന് ഓടിയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുമോ, ഓടി കാണിച്ചു തരുമോ എന്ന് ചോദിക്കുമോ എന്നുള്ളത് അറിയില്ല. ഇവരിപ്പോൾ പറഞ്ഞിരുന്നത് ഞാനങ്ങനെ ഒരു പെർഫോമൻസ് ആയിട്ട് ഇത് പറയല്ല, ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇവരെ മൂന്നുപേരെയും കണ്ടപ്പോൾ എനിക്ക് ഈ യൂട്യൂബിലൊക്കെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഇവരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. മാർക്ക് ആന്റണിയും സംഘമൊക്കെ നമ്മളൊരു ആവറേജ് ഒരു 3 മണിക്കൂർ വരെയൊക്കെ മൊബൈൽ നോക്കുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്. സാധാരണപ്പെട്ട ഒരാൾ ആവറേജ് 3 മണിക്കൂർ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു 8 ദിവസമാകുമ്പോൾ തന്നെ 3 8 24, 8 ദിവസത്തിൽ ഒരു ദിവസം മുഴുവൻ സ്ക്രീനിന് മുന്നിലാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത് അത്യാവശ്യം ഒരാൾ ഇപ്പോൾ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനുള്ളിൽ 12 വർഷം, അയാളുടെ ജീവിതത്തിലെ 12 വർഷം സ്ക്രീനിന് മുന്നിലായിരിക്കും എന്നുള്ളതാണ്. അത്രയും സ്ക്രീൻ ടൈം ഉണ്ട്. അപ്പം ഈ ട്രിനിറ്റി ആണെങ്കിലും ഒക്കെ ഇപ്പം ഇവരെ എല്ലാം ഇവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ എല്ലാം അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടാണ് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർ നടത്തുന്ന ശ്രമങ്ങൾ, അതായത് ഒരു പ്രസ്ഥാനം അതിൻ്റെ വിശ്വസ്തതയും അതിൻ്റെ ഗുണഗണങ്ങളുടെ ഒക്കെ ഒപ്പം ഇത്തരത്തിലുള്ള ഏറ്റവും നൂതനമായ ആശയങ്ങളോടും ചിന്തകളോടും അടുത്ത് നിന്നുകൊണ്ടുള്ള ശ്രമങ്ങളെല്ലാം അവരെ കൂടുതലായിട്ട് മുന്നിലേക്ക് നയിക്കും. പിന്നെ താനിപ്പോൾ പറഞ്ഞ പോലെ പെട്ടെന്ന് കയറി എന്നോട് ഓടി വന്നിട്ടൊരു തമാശ പറ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അങ്ങനെ പറയാനായിട്ട് അറിയാൻ പറ്റില്ല. താൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ പറയാം, അല്ലെ താനൊരു പാട്ട് പാടും, ഞാൻ കൂടെ പാടാം.
ഞാൻ പാട്ട് പാടിയാ അത് ഇവിടെ അതിൽ നിന്ന് വലിയ തമാശയാവും. അതുകൊണ്ട് വേണ്ട.
മതി, തമാശ മതിയല്ലോ, നമുക്ക് തമാശ മതിയല്ലോ. നല്ല അതിഥി പാട്.
അയ്യോ, നമുക്ക് യെസ്, അതിഥിയെ കൊണ്ട് നമുക്ക് പാട്ട് പാടിക്കാം. പാട്ട് പാടാം ഇല്ലേ?
എന്നാ ഡാൻസ് കളിക്കും. അതിഥി പാട്ട്, താനൊരു പാട്ട് പാടോ, വാ പാടുവോ?
ഇല്ല, ഞാൻ പാടിയ ശരിയാവില്ല.
ഒരു പഴയ പാട്ട്.
നമുക്ക്.
ഇത് ഓണർമാരല്ലേ നിങ്ങൾ മൂന്നുപേരും? അങ്ങനെ പറയല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ. അത് ഇതെന്താ ഇത്? ബാ, നിങ്ങൾ മൂന്നുപേരും കൂടി ഒരു പാട്ട്, നല്ലൊരു പാട്ട്, ഒരു പഴയ പാട്ട്. എനിക്ക് പറഞ്ഞിട്ടാണ് ഈ കൊച്ചു എന്നോട് പാടാൻ പറയുന്നത്. ഒരു നല്ല പഴയ പാട്ട് പാടുന്നത്. ഇതൊരു ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഇതില്ലെന്ന് പറയാൻ എങ്ങനെ മനസ്സ് വരുന്നത്? ഇഷ്ടപ്പെട്ട പാടുന്നില്ല. അപ്പൊ ആര് പാടും? മാർക്ക് ആന്റണി പാടിയല്ലോ. മാർക്ക് ആന്റണിക്ക് ഇതിന്റെ ശബ്ദമല്ല. നീ പാട്ടെടുക്കുവാണോ ഇതിനകത്ത്? അല്ല, മാർക്ക് ആന്റണി പാടുവോ? ബാ മാർക്ക് ആന്റണി, ഏതായാലും പറഞ്ഞു വാ, നീങ്ങ് വാ. എനിക്കൊരു കൂട്ട് പറഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ട, കാരണം ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇവന്മാരെ യൂട്യൂബിന്റെ ആൾക്കാർ എഡിറ്റ് ചെയ്തിട്ട് ഭംഗിയായിട്ട് ഇട്ടോളും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. ഏത് പാട്ടാണ് നമ്മൾ പാടുന്നത്? സ്വർണത്തിന്റെ സ്വർണ്ണമുഖിലേ പാടിയല്ലോ രണ്ടുപേരി. സ്വപ്നം കാണാറുണ്ടോ? ഇച്ചിരി ടോപ്പാട്ടോ, കിട്ടുമോന്ന് അറിയത്തില്ല. നോക്കാം, അറിയാലോ. Ready, 1 2 3 start. Swarnamukhi.